ദുരന്തങ്ങളിൽ നിന്നും കേരളത്തെ രക്ഷിച്ച ജനനായകനല്ല പിണറായി, മറിച്ച് ദുരന്തങ്ങൾ മുതലെടുത്ത് സ്വയം രക്ഷപ്പെട്ടവനാണ് പിണറായി എന്ന് പറയുകയാണ് ബിഗ് ബോസ് മലയാളം സീസൺ ഫൈവ് താരം അഖിൽ മാരാർ. മുന്നറിയിപ്പ് അവഗണിച്ച് സർക്കാർ വയനാട്ടിലെ ദുരന്തത്തിന് കൂട്ടുനിന്നുവെന്ന് അഖിൽ മാരാർ വിമർശിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി സുതാര്യമാണെങ്കിലും അത് ചെലവഴിക്കുന്നത് സംബന്ധിച്ച വിവേചനാധികാരം പിണറായിക്കാണെന്നും കാലങ്ങളായി തന്റെ പാർട്ടിക്കാരെ മാത്രം മനുഷ്യനായി കാണുന്ന പിണറായി അവരുടെ ദൈവമായും ക്യാപ്റ്റനായും മാത്രം മാറുന്നുവെന്നും അഖിൽ മാരാർ ആരോപിച്ചു. തന്റെ ഫേസ്ബുക്ക് പേജിൽ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് അഖിൽ മാരാർ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ സംസാരിക്കുന്നത്. തന്റെ കുറിപ്പിൽ അഖിൽ മാരാർ പറയുന്നത് ഇങ്ങനെയാണ്: ജൂലൈ പതിമൂന്നിന് കേന്ദ്രം പറഞ്ഞു കേരള സേ ലാൻഡ് സ്ലൈഡ് ഹോനെ കി സംഭാവന ഹേ. മുഖ്യമന്ത്രി മനസ്സിലാക്കിയത് ലാൻഡ് സ്ലൈഡ് ഉണ്ടായാൽ സംഭാവന പിരിക്കാം. അതുകൊണ്ട് ദുരന്ത നായകൻ പതിവ് പോലെ എല്ലാ ദുരന്തങ്ങളും ആഘോഷിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. പ്രളയം, കൊറോണ തുടങ്ങിയ ദുരന്തങ്ങളിൽ നിന്നും കേരളത്തെ രക്ഷിച്ച ജനനായകനല്ല പിണറായി, മറിച്ച് ദുരന്തങ്ങൾ മുതലെടുത്ത് സ്വയം രക്ഷപ്പെട്ടവനാണ് പിണറായി. രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയം സർക്കാർ വരുത്തി തീർത്തതാണെങ്കിൽ ഇത്തവണ മുന്നറിയിപ്പ് കാര്യമായി എടുക്കാതെ ഭാഗികമായി കൂട്ടുനിന്നു എന്ന് പറയാം. നിലവിലെ പ്രധാന ചർച്ച മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകണോ വേണ്ടയോ എന്നതാണ്. നൂറ് ശതമാനം ദുരിതാശ്വാസ നിധിയിലേക്ക് ചെല്ലുന്ന പണത്തിന് സുതാര്യതയുണ്ട്. എന്നാൽ അത് ചിലവഴിക്കുന്ന കാര്യങ്ങളിൽ മുഖ്യമന്ത്രിയുടെ വിവേചന അധികാരമുണ്ട് എന്നതും കാലങ്ങളായി തന്റെ പാർട്ടിക്കാരെ മാത്രം മനുഷ്യനായി കാണുന്ന പിണറായി അവരുടെ ദൈവമായും ക്യാപ്റ്റനായും മാത്രം മാറും. സഹായം വീണ്ടും അധികാരത്തിലെത്താനുള്ള മാർഗമായി മുൻകാലങ്ങളിലെ പോലെ ഇവർ എടുക്കും. ദുരന്ത വാർത്ത ഇങ്ങനെ പലയിടത്തും നിറഞ്ഞു നിൽക്കുമ്പോൾ സഹായം ചെയ്യാൻ ഓടുന്നവരുടെ വലിയ ബഹളം കാണാം. അതുകൊണ്ട് തന്നെ നിലവിലെ സഹായം പലപ്പോഴും അതിര് കടന്നു പോകും. വയറു നിറഞ്ഞവന് അധികം വരുന്ന ഭക്ഷണം വേസ്റ്റാകും പോലെ പല സഹായങ്ങളും ഫലപ്രദമല്ല. എന്നാൽ ഒരു മാസം കഴിഞ്ഞാൽ ആരും ഇവരെ തിരിഞ്ഞു നോക്കില്ല. അർജുന് വേണ്ടി കാത്തിരുന്ന മലയാളി ഇപ്പോൾ അർജുനെ ഓർക്കുന്ന കൂടി ഉണ്ടാകില്ല. അർജുൻ വിഷയത്തിൽ വൈകാരികത ആളിക്കത്തിച്ച അരുൺകുമാറിനെ പോലെയുള്ള മാധ്യമപ്രവർത്തകർക്ക് വലിയ ആശ്വാസമായിരുന്നു ഈ ദുരന്തം. ജീവിതത്തിലേക്ക് പഴയതുപോലെ തിരിച്ചു വരിക പലർക്കും പ്രയാസമാണ്. എന്നിരുന്നാലും വീട് നഷ്ടപ്പെട്ടവർക്ക് നാളെ പുനരധിവാസം ഉണ്ടാകണം. അവർക്ക് വേണ്ടി മൂന്ന് വീടുകൾ വെച്ച് നൽകാൻ ഞാനും സുഹൃത്തുക്കളും തീരുമാനിച്ചു. ദുരന്തം ആവർത്തിച്ച് സംഭവിക്കുന്ന വയനാടൻ മണ്ണിലല്ല, ഭയപ്പാടില്ലാതെ ജീവിക്കാൻ കഴിയുന്ന ഞങ്ങളുടെ നാട്ടിലേക്ക്. അഞ്ച് സെന്റ് സ്ഥലവും വീടും ഞങ്ങളുടെ വക. നിലവിലെ സാഹചര്യം മാറിക്കഴിയുമ്പോൾ വീണ്ടും ജീവിതത്തിലേക്ക് വരാൻ ശ്രമിക്കുന്നവർക്ക് ഈ ദുരന്ത ഭൂമിയുടെ ഓർമ്മകൾ മറന്ന് ഞങ്ങളുടെ നാട്ടിലേക്ക് വരാൻ ആഗ്രഹമുണ്ടെങ്കിൽ ചേർത്ത് പിടിക്കാൻ ഞങ്ങൾ തയ്യാറെന്ന് പറഞ്ഞുകൊണ്ടാണ് അഖിൽ മാരാർ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. പോസ്റ്റ് സേവ് ചെയ്തു വെക്കുക, കമന്റ് ബോക്സിൽ വിവരങ്ങൾ നൽകുക, തീർച്ചയായും ബന്ധപ്പെടുന്നതാണ് എന്നും അഖിൽ മാരാർ താഴെ കുറിച്ചിട്ടുണ്ട്. അതേസമയം നിരവധി പേരാണ് അഖിൽ മാരാരുടെ പോസ്റ്റിനെ അനുകൂലമായും പ്രതികൂലമായും കമന്റുകളുമായി എത്തുന്നത്. അതേസമയം കേരളം പ്രളയ മുന്നറിയിപ്പ് അവഗണിച്ചുവെന്ന ഗുരുതര ആരോപണമാണ് കഴിഞ്ഞ ദിവസം ആഭ്യന്തരമന്ത്രി അമിത്ഷാ രാജ്യസഭയിൽ വ്യക്തമാക്കിയത്. അമിത്ഷാ പാർലമെന്റിൽ പറഞ്ഞത് വസ്തുതാ വിരുദ്ധമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അതിന് മറുപടിയുമായി എത്തിയിരുന്നു. ദുരന്തത്തിന് വയനാട്ടിൽ റെഡ് അലേർട്ട് കിട്ടിയിരുന്നില്ല എന്നും ഇരുപത്തിയൊൻപതിന് ഉച്ചയ്ക്ക് നൽകിയ അലേർട്ടിൽ പോലും ഓറഞ്ച് അലേർട്ട് മാത്രമായിരുന്നുവെന്നും ദുരന്തമുണ്ടായ ശേഷമാണ് റെഡ് അലേർട്ട് നൽകിയതെന്നുമാണ് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. അതേസമയം വയനാട്ടിലെ ചൂരൽമലയിലുണ്ടായ ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് സഹായം അഭ്യർത്ഥിച്ചുള്ള മുഖ്യമന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിനെതിരെ പ്രചാരണം നടത്തിയവർക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് തടസ്സമുണ്ടാക്കുകയെന്ന ഉദ്ദേശത്തോടെ പോസ്റ്റ് പ്രചരിപ്പിച്ചതിനാണ് വയനാട് സൈബർ ക്രൈം പോലീസ് കേസെടുത്തത്. ഈ സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരെ അഖിൽ മാരാർ പരോക്ഷമായിട്ടാണെങ്കിൽ പോലും രംഗത്തെത്തിയത്. ഭാരതീയ ന്യായ സംഹിതയിലെ നൂറ്റി തൊണ്ണൂറ്റിരണ്ട്, നാൽപ്പത്തിയഞ്ച്, ദുരന്ത നിവാരണ നിയമത്തിലെ അൻപത്തിയൊന്ന് എന്നീ വകുപ്പുകൾ അനുസരിച്ചാണ് കേസെടുത്തിട്ടുള്ളത്. സമൂഹമാധ്യമമായ എക്സിൽ കോഴിക്കോടൻസ് ടു പോയിന്റ് സീറോ എന്ന പ്രൊഫൈലിൽ നിന്നാണ് വ്യാജ പോസ്റ്റ് പ്രചരിപ്പിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.